സഖാഫത്ത് സുന്നിയയുടെ ഖത്മുൽ ബുഖാരി സനദ് ദാന സമ്മേളനം ഫെബ്രുവരി മൂന്ന് ശനിയാഴ്ച നടക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഒരു കോൺവൊക്കേഷൻ കോൺഫറൻസും പ്രവാചക വചനങ്ങളുടെ അതിവിശിഷ്ടമായ ബുഖാരി ഗ്രന്ഥത്തിൻ്റെ പഠനാവസാനം നടക്കുന്ന പ്രത്യേകമായ ആത്മീയ ചടങ്ങുമാണത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ കേന്ദ്രം എന്ന നിലക്ക് മർക്കസിൻ്റെ സമ്മേളനം മലയാളികൾ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. ഈ ആത്മീയ മജ്‌ലിസിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ പുറത്ത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരുമായ ധാരാളം പണ്ഡിതന്മാർ വരുന്നുണ്ട്. സമ്മേളനത്തോടനുബന്ധിച്ച് ആനുകാലിക വിഷയങ്ങളിൽ നിരവധി സെമിനാറുകളും പഠന ക്ലാസ്സുകളും ചർച്ചകളുമെല്ലാം നടക്കുന്നുണ്ട്. മർകസ് സമ്മേളനത്തിലേക്ക് പരിപാടിയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും അതിലേക്ക് എല്ലാവിധ സഹകരണങ്ങളും പത്രപ്രതിനിധികളിൽ നിന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. പരിപാടിയുടെ സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി അവർകളാണ്. അതിൻ്റെ general convener N Ali Abdulla Sahib, Markaz Knowledge City C O O advocate Tanveer Umar, Markaz communications department director Shameem എന്നിവരാണ് വേദിയിലുള്ളത്. ഈ സമ്മേളനത്തോടനുബന്ധിച്ച് പ്രത്യേകമായി മർകസ് ലോഞ്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട പദ്ധതികൾ ഒന്ന് സ്കിൽ ഇന്ത്യ പ്രോജക്റ്റാണ്. തൊഴിലില്ലായ്മ നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയാണ്. അപ്പോൾ വളർന്നു വരുന്ന തലമുറ ഇതിൽ വലിയ ആശങ്കയിലുമാണ്. അപ്പോൾ ഓരോ പൗരനെയും വിവിധ നൈപുണികൾ പരിശീലിപ്പിക്കുക, അവ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംരംഭകത്വത്തിന് സഹായം ചെയ്യുക, അത് ഇന്ത്യ രാജ്യം ഉൾപ്പെടെ ആ പദ്ധതികൾ ഇന്ത്യ രാജ്യം എല്ലാ സ്ഥലത്തും ആ പരിപാടി നടത്താനാണ് ഒന്ന് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന് എംഹാൻസ്, ദേശീയ തലത്തിൽ മർകസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ വികസനമാണ് അതിലൊന്ന്.
ഷെയ്ഖ് അബൂബക്കർ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ പുതിയ സംരംഭം, അത് അത്യാധുനിക വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലേക്ക് കഴിവുള്ള സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. അതിൻ്റെ ഭാഗമായി എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ദേശീയ തലത്തിൽ സ്കോളർഷിപ്പ് എക്സാം നടത്തുകയും അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏഴായിരം മുതൽ പതിനായിരം രൂപ വരെ മാസത്തിൽ സ്കോളർഷിപ്പ് നൽകുന്ന വലിയ ഒരു പദ്ധതിയാണ് ഷെയ്ഖ് അബൂബക്കർ ഫൗണ്ടേഷന് കീഴിൽ വരുന്നത്. Space research, nano technology, economics and finance portfolios, artificial intelligence തുടങ്ങിയ മോഡേൺ സയൻസിലും ടെക്നോളജിയിലും ദുർബല സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് പ്രധാനമായും അത് ലക്ഷ്യമാക്കുന്നത്. കഴിഞ്ഞു. ഇതിലെന്തെങ്കിലും മനസ്സിലാക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഈ നേരത്തെ ഈ മദ്രസ പഠനത്തിൽ നിന്ന് വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളും വഴിമാറി പോകുന്നു എന്നുള്ള കണ്ടെത്തലുകളൊക്കെ ഉണ്ടായിരുന്നു ഒരു വിഭാഗത്തിന്റെ ഭാഗത്ത്. അതുകൊണ്ട് തന്നെ പലരും ഈ ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് വഴിമാറി പോകുന്നു എന്നും കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് ഈ മദ്രസ പഠനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നുള്ള നിർദ്ദേശമായിരുന്നു സമസ്തയുടെ ഭാഗത്തുണ്ടായിരുന്നത്. അത്തരത്തിലെന്തെങ്കിലും പദ്ധതികൾ മർക്കസിന്റെ ഭാഗത്തുണ്ടോ?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് മർകസ്. അത്തരം ബഹുമുഖ പദ്ധതികൾ നടപ്പിലാക്കുന്നത് samastha നേരിട്ടാണ്. അത് വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ ഏറ്റവും ആധുനിക രീതിയിലുള്ള മദ്രസ സംവിധാനത്തിലേക്ക് അതിനെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടും ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയും അതുപോലെ പുതിയ ആശയങ്ങൾ, പുതിയ വിഷയങ്ങൾ മദ്രസ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തിയുമെല്ലാം വളരെ നന്നായിട്ട് ആ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ട്രാഫിക് നിയമങ്ങൾ മദ്രസ പാഠപദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിനെ പോലീസ് കമ്മീഷണർ വന്ന് അഭിനന്ദിച്ചത് ഈ അടുത്ത് വാർത്തയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതുപോലെ മദ്രസ വിദ്യാഭ്യാസം ആണല്ലോ യഥാർത്ഥത്തിൽ ക്രമസമാധാന രംഗത്ത് നമ്മുടെ നാട്ടിൽ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടാകുന്നത്. ഞങ്ങൾ എട്ട് ഭാഷകളിൽ മദ്രസ നടത്തി വരുന്നുണ്ട് ഇന്ത്യയിൽ. ബംഗ്ല, ഹിന്ദി, തമിഴ്, കന്നഡ, അറബി, മലയാളം, ഇംഗ്ലീഷ്, ഉറുദു എല്ലാ ഭാഷകളിലും ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ഞങ്ങൾ ഇരുപത് വർഷമായിട്ട് മദ്രസകൾ നടത്തി വരുന്നുണ്ട്. ദേശീയ തലത്തിലേക്കൊരു പുതിയ മുന്നേറ്റമല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ പ്രത്യേകം എടുത്ത് പറയാത്തത്.
അങ്ങനെ വലിയ തരത്തിൽ കൊഴിഞ്ഞു പോക്കുണ്ടാവുന്നു എന്നാണ് പറയുന്നത്.
ഞങ്ങളുടെ അനുഭവത്തിൽ അങ്ങനെ കൊഴിഞ്ഞുപോക്കില്ല. മദ്രസകളിലും ഇംഗ്ലീഷ് സ്കൂൾ വിദ്യാഭ്യാസത്തോട് അനുബന്ധിച്ച് സ്കൂളുകളുടെ ഭാഗമായും ഈ വിദ്യാഭ്യാസം നൽകപ്പെടുന്നുണ്ട്. വിദ്യാലയങ്ങളിൽ കുട്ടികൾ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്.
മറ്റൊരു വിഷയം, ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താമെന്നൊരു വിധി വാരണാസി കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിലെന്താണ് താങ്കളുടെ അഭിപ്രായം?
കോടതിയിൽ നിന്ന് വിധി ഉണ്ടായിട്ടുണ്ട്. അത് ന്യായമല്ല എന്നും വസ്തുതയ്ക്ക് ചേരുന്നതല്ല എന്നും എല്ലാവർക്കും അറിയാം. അതിനെതിരെ നിയമപരമായ നടപടികൾ ഞങ്ങളുടെ പ്രസ്ഥാനം മറ്റെല്ലാ വിഷയങ്ങളിലും ഞങ്ങൾ നിയമപരമായി മുന്നോട്ട് പോകുന്നത് പോലെ ആ വിഷയത്തിലും നിയമപരമായ നിലക്കുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകും.
ഇതിനെതിരെ കൗണ്ടർ കേസ് ഫയൽ ചെയ്യും. ഇതിനെതിരെ കൗണ്ടർ കേസ് ഫയൽ ചെയ്യും.
അല്ല, അത് ഇന്നലെ വിധി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ സംഘടന ആലോചിച്ച് അടുത്ത ദിവസം ആ കാര്യം പറയും.
ഈ സമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമോ? സനദ്ദാന സമ്മേളനത്തിൽ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ച് ചർച്ച ചെയ്യും.
തീർച്ചയായും ദേശീയ അന്തർദേശീയ കാര്യങ്ങളെല്ലാം സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. പ്രധാനമായും അടിസ്ഥാനപരമായ ഉത്തരവാദിത്വങ്ങൾ സമൂഹത്തെ പഠിപ്പിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ദൗത്യമാണ്. അപ്പോൾ അവകാശങ്ങൾ ചോദിക്കുന്നതിനപ്പുറം ഉത്തരവാദിത്തങ്ങൾ എങ്ങനെ നിർവഹിക്കണമെന്നുകൂടി സമൂഹത്തെ പഠിപ്പിക്കുകയാണ് ഞങ്ങൾ ഊന്നൽ ചെയ്തുകൊണ്ട് ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്നത്.
ഇതൊരു അവകാശ നിഷേധമല്ല ഗ്യാൻവാപി.
അപ്പോൾ അതിനെതിരെ ശബ്ദിക്കും.
ഉത്തരവാദിത്വം മാത്രമല്ല, അവകാശം മാത്രം നമ്മൾ ചോദിച്ചു വാങ്ങല്ലേ.
അല്ല, അതൊരു ഉത്തരവാദിത്വമാണ്. അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുക എന്നുള്ളതൊരു ഉത്തരവാദിത്വമാണല്ലോ.
നിഷേധത്തിനെതിരെ ശബ്ദിക്കൽ.
ആ സത്യനിഷേധത്തിനെതിരെ, നീതി നിഷേധത്തിനെതിരെ ശബ്ദിക്കുക എന്ന് പറയുന്നത്.
ഡ്യൂട്ടി.
അതിനെക്കുറിച്ചൊന്നും കാണില്ല.
റിലീസിൽ ഇപ്പം എല്ലാ കാര്യങ്ങളും വരില്ല, ബാക്കിയൊക്കെ അവിടെ വരുമ്പോൾ ഉണ്ടാകും. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ് അതിലേക്ക്.